ഇദ്ദേഹം അവതരിപ്പിച്ച അവതരണത്തിൽ ആദ്യം പറഞ്ഞത് പെന്തക്കോസ്തിന്റെ ഏറ്റവും ഫൗണ്ടേഷൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ട്രിനിറ്റി. അതുകൊണ്ടായിരിക്കും ഞാൻ കാണാതെ പോയത്. ഏറ്റവും ഫൗണ്ടേഷൻ ഏറ്റവും അടിയിലായിരിക്കുമല്ലോ, അതുകൊണ്ട് വിസിബിളോ ഒന്നുമല്ല, അങ്ങ് അടിയിലെങ്ങാണ്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു ദൈവത്വത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടു പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അദ്ദേഹം ഒരു പുതിയ ആശയമായിട്ടല്ലെ കുറെ കൂടെ ക്ലാരിറ്റി ആയിട്ട് കൊണ്ടുവന്ന ഒരു ആശയമാണ് അന്തസത്ത ഉൾക്കൊണ്ടു എന്ന്. അപ്പൊ അവിടെ ഈ അന്തസത്ത എവിടെ നിന്നാണ് ഉൾക്കൊണ്ടതെന്നൂടെ അദ്ദേഹം പറയണം. കാരണം പുതിയൊരു സിദ്ധാന്തം അവതരിപ്പിക്കുമ്പം അതുകൂടെ വിശദീകരിക്കാൻ ബാധ്യതയുണ്ട്. അടുത്ത മറുപടി വരുമ്പോൾ അത് ഒന്ന് വിശദീകരിക്കുന്നതല്ലായിരിക്കും. അതായത് അന്തസത്ത എവിടെ നിന്നാണ് ഉൾക്കൊണ്ടത്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം, ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് വരുന്ന ഭാഗങ്ങളുണ്ട്, അതുകൊണ്ട് ട്രിനിറ്റി ഉണ്ടെന്ന് ഉള്ള ഒരു വാദമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അത് ഈ കാരണം Father Son and Holy Spirit എന്ന ഒരു മോഡലിസ്റ്റുകൾ വാദിക്കുന്ന വാദത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് അങ്ങനെ ഒരു വാദം കൊണ്ടുവരുന്നത്. അതൊരു നെസസറി അല്ല, അങ്ങനെ മൂന്ന് പേഴ്സൺ ആകേണ്ടതെന്നുള്ള അവർ വളരെ മനോഹരമായിട്ട് വാദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ, ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണോ എന്ന് വീണ്ടും വിശദമാക്കേണ്ടി വരും. പിന്നെ പറഞ്ഞു യഹോവയാണ് ദൈവമെന്ന്. അപ്പം യഹോവയാണ് ദൈവം എന്ന് പറയുമ്പോൾ എനിക്കിത് ഒരു ട്രിനിറ്റി സംവാദമാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അതോ യഹോവയുടെ സംവാദമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്ക് എപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പം അദ്ദേഹം യഹോവയെ പറ്റി ധാരാളം പറഞ്ഞു, യഹോവയാണ് ദൈവം എന്ന് ബൈബിളിൽ ആരുടെയൊക്കെയോ റാഹാവിന്റെ ദൈവം യഹോവയാണ്, അതിനൊന്നും എനിക്ക് വിരോധമില്ല. റാഹാവിന്റെ ദൈവം യഹോവയല്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ യഹോവയെ പറ്റി അദ്ദേഹം കുറെ വാക്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു യഹോവ ഹോളിയാണ്, യഹോവ ഓംനിപോട്ടന്റ് ആണ്, യഹോവ ഓംനീഷ്യന്റ് ആണ്, ഉം യഹോവ സർവശക്തനാണ്. അപ്പൊ യഹോവ സർവശക്തൻ, ഇപ്പൊ ആണ്ടി വലിയൊരു അടികാരനാന്ന് ആണ്ടി തന്നെ അങ്ങ് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം യഹോവ തന്നെ പറയുന്നു യഹോവ സർവശക്തനാണ്. പക്ഷെ അത് ബൈബിളിലെ ഇന്റേണൽ എവിഡൻസ്, ബൈബിള് വെച്ച് യഹോവ സർവശക്തനാണ് എന്ന് തെളിയിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെ പറയുന്നു എന്നതുകൊണ്ട് അദ്ദേഹം അങ്ങനെയാണ് എന്നല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലൂടെ അദ്ദേഹം സർവശക്തനായിരുന്നു എന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം സർവശക്തനാണോ? ഇപ്പൊ യെശയ്യാ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത് യഹോവ ഏകനാണ് എന്നാണ്, അല്ലാതെ യഹോവ പലരാണെന്ന് അവിടെ പറയുന്നില്ല. ഉൽപ്പത്തി പുസ്തക അല്ല സോറി ആ യെശയ്യാ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ പതിനാ പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ഇസ്രായേലിന്റെ ദൈവമായി കെരൂബുകളുടെ മീതെ അധിവസിക്കുന്നവനായ സൈന്യങ്ങളുടെ യഹോവേ, നീ ഒരുത്തൻ മാത്രം ഭൂമിയിലെ സർവ്വ രാജ്യങ്ങൾക്കും ദൈവമാകുന്നു. യഹോവ ഇത്രയും പ്രൊമോട്ട് ചെയ്തിട്ട് ഈ ഒരുത്തൻ എന്ന് പറയുന്ന ആൾ എങ്ങനെ മൂവരായി മാറി എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രമേയത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചില്ല. അതൊരു തികഞ്ഞ പാളിച്ചയാണ്. പിന്നെ കാരണം ഏകനാണ് യഹോവയെ പറ്റി മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുക്കുന്നുണ്ട്. ഇപ്പൊ റാഹാവ് പറഞ്ഞ കാര്യം, രൂത്ത് പറഞ്ഞ കാര്യം, പിന്നെ ഹോശേയ പറഞ്ഞ, ആരൊക്കെയോ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം യേശുവ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ കാര്യം നെഹമ്യാവ് പറഞ്ഞു, ഇതെല്ലാം എടുക്കുന്നുണ്ട്. പക്ഷെ യഹോവയെ പറ്റി യഹോവ പറഞ്ഞ കാര്യങ്ങൾക്ക് പുല്ല് വില പോലും കൊടുക്കാതെയുള്ള ഒരു അവതരണമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് യഹോവയെ പറ്റി അറ്റ്ലീസ്റ്റ് യഹോവ പറയുന്നത് എന്താണ് എന്നൊന്ന് വായിക്കണം. യെശയ്യാപ്രവചനം നാൽപ്പത്തി അഞ്ചിന്റെ അഞ്ചിൽ ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല, നീ എന്നെ അറിയാതിരിക്കാൻ ഞാൻ നിന്റെ അലമുറക്ക്. അപ്പൊ ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, മറ്റൊരുത്തനുമില്ല, ഞാൻ ഏകനാകുന്നു, ഒരുത്തനുമില്ല, വേറെ ഒരുത്തനുമില്ല എന്ന് ബൈബിളിൽ അനേക സ്ഥലങ്ങളിൽ യഹോവ പറയുമ്പോ അല്ല വേറെ രണ്ടുപേരും കൂടി ഉണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നതിന്റെ ആശയം എവിടെയാണ്? പിന്നെ അദ്ദേഹം ഒരു കാര്യം ആരോപിച്ചു, അബ്രഹാമിന്റെ ദൈവം യഹോവയായിരുന്നു, ആ ഉൽപ്പത്തി പതിനഞ്ചിൽ യഹോവ എന്ന് കണ്ടിട്ടുണ്ട് എന്ന്. അത് വേദപുസ്തകം ശരിക്കും വായിക്കാത്തത് കൊണ്ട് വന്നിട്ടുള്ള ദോഷമാണ്. അത് പുറപ്പാട് പുസ്തകം ആറാം അധ്യായം വായിച്ചു നോക്കുക, അതിന്റെ മൂന്നാമത്തെ വാക്യം വായിക്കുക. ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും ആ സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും യഹോവ എന്ന പേര് അറിയില്ലായിരുന്നു, യഹോവ എന്ന നാമം അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇത് കള്ളം പറഞ്ഞാണ്, അല്ലെങ്കിൽ ആ വചനം തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ഇനി നിങ്ങൾ നോക്കുമ്പോൾ ഹോശേയ പ്രവചനം പതിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ യഹോവ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനോ മിസ്രയീം ദേശം മുതൽ നിന്റെ ദൈവമായ യഹോവയാകുന്നു. അപ്പൊ മിസ്രയീമിലാണ് ഇദ്ദേഹം ദൈവമായി ചാർജ് എടുത്തതെന്ന് വളരെ വ്യക്തമായി ഹോശേയ പ്രവചനം പതിമൂന്നിന്റെ നാലിൽ പറയുന്നുണ്ട്. അതുപോലെ നെഹമ്യാവിന്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്താം വാക്യത്തിൽ, നെഹമ്യാവിന്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്താം വാക്യത്തിൽ ഫറവോനിലും അവന്റെ സകല ദാസന്മാരിലും അവന്റെ ദേശത്തിലെ സകല ജനത്തിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയും ചെയ്തു. അവർ അവരോട് ഡംഭം കാണിച്ചത് നീ അറിഞ്ഞിരുന്നുവല്ലോ. അങ്ങനെ ഇന്നും നിനക്കുള്ളതുപോലെ നീ നിനക്ക് ഒരു നാമം മിസ്രയീമിൽ വെച്ച് സമ്പാദിച്ചിരിക്കുന്നു. അപ്പൊ ഈജിപ്തിൽ വെച്ച് സമ്പാദിച്ച ഒരു നാമമാണ് യഹോവ എന്നുള്ള നാമം. ഈജിപ്തിന് മുമ്പ് ഇങ്ങനെ ഒരു നാമമില്ലായിരുന്നെന്നും ആ നാമം അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും അറിയില്ലായിരുന്നു എന്നും വളരെ വ്യക്തമായി ഇപ്പോൾ ഞാൻ ഉദ്ധരിച്ച ഈ ബൈബിൾ വാക്യങ്ങൾ വ്യക്തമായി പറയുമ്പോൾ അദ്ദേഹം ഈ തൃത്വത്തിന്റെ സംവാദത്തിനിടയ്ക്കൂടെ യഹോവയെ കയറ്റി കൊണ്ടുവരുവാൻ ശ്രമിച്ച ശ്രമങ്ങൾ വളരെ ദയനീയമായി പാളിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ യഹോവയെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞൊക്കെ ഇദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ യഹോവയെ കുറിച്ച് യഹോവ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന ഒരു ദുർബലമായ വാദം, കർത്താവ് പാപം കണക്കിടാത്തവൻ ഭാഗ്യവാനെന്ന് സങ്കീർത്തനം മുപ്പത്തിരണ്ടിലുണ്ട്. അത് കർത്താവ് എന്നാണ് പറയുന്നത്. കർത്താവ് എന്ന് പറഞ്ഞാൽ ആര് കർത്തൃത്വം നടത്തുന്നുവോ, ആര് കർത്താവായിരിക്കുന്നുവോ ആ വ്യക്തി പാപം കണക്കിടാത്ത ആള് ഭാഗ്യവാനാണെന്നാണ് ദാവീദ് പറയുന്നത്.
ഇന്ന് കർത്താവ് യേശു ക്രിസ്തുവാണ്. യേശു കർത്താവ് എന്നാണ് ഏറ്റു പറയുന്നത്. യഹോവ കർത്താവെന്നല്ല. യേശു കർത്താവ് ആരുടെയും പാപം കണക്കിടുന്നില്ല, പൊയ്ക്കൊള്ളുക, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ഞാൻ ലോകത്തെ വിധിപ്പാനല്ല ലോകത്തെ രക്ഷിപ്പാനാണ് വന്നിരിക്കുന്നതെന്ന് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആവർത്തിച്ച് യേശു കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും ആ ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. ചിലർക്ക് മാത്രം ഒഴിവ് കൊടുത്ത് പാപം കണക്കിടാതെ എന്നാൽ നീ കടന്നു പൊയ്ക്കോ എന്ന് പറയുകയല്ല, മറിച്ച് ഒരു പൊതു പാപക്ഷമ കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർത്താവ് ലോകത്തെ വിധിപ്പാനല്ല ലോകത്തെ രക്ഷിപ്പാനാണ് വന്നിരിക്കുന്നതെന്ന് വളരെ കൃത്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഒരു സാഹസം കാണിച്ചു. യഹോവയായ പിതാവ്, യഹോവയായ പുത്രൻ, യഹോവയായ പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറഞ്ഞു വിട്ടു. പക്ഷേ ധാരാളം ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹം ഈ കാര്യങ്ങൾക്ക് കൃത്യമായി ബൈബിൾ വാക്യം ഉദ്ധരിച്ച്, ഇതാ ഇന്ന വാക്യത്തിൽ യഹോവ പിതാവാണ്, ഇന്ന വാക്യത്തിൽ യഹോവ പുത്രനാണ്, ഇന്ന വാക്യത്തിൽ യഹോവ പരിശുദ്ധാത്മാവാണ് എന്ന് കൃത്യമായി പറഞ്ഞില്ല. അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്നോടല്ല, അദ്ദേഹത്തിന്റെ ശ്രോതാക്കളോടാണ് ആ ചതി ചെയ്തത്. അത് ഇനിയുള്ള സെഷൻസിൽ അദ്ദേഹം അത് പരിഹരിക്കും, ഇതൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിക്കും. ഇപ്പോൾ ഞാൻ ഇതിനെ ഇദ്ദേഹത്തിന്റെ വാദത്തെ ഖണ്ഡിക്കുന്നത്, യഹോവ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ദൈവം, ആ ദൈവം യഹോവ ദൈവമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യഹോവ ഇസ്രായേലിന്റെ ദൈവമാണ്. യഹോവ പഴയ നിയമത്തിൽ പല മേഖലകളിലും ദൈവമായിട്ട് വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പലരും അദ്ദേഹത്തെ യഹോവയെ ദൈവം എന്ന് ഏറ്റു പറയുന്നതൊക്കെയുണ്ട്. എന്നാൽ ഈ യഹോവ തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് വേറൊരുത്തനുമില്ല, ഞാൻ ഏകനാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റൊരുത്തനുമില്ല എന്ന് പറയുന്ന ഈ യഹോവയും വളരെ വ്യക്തമായി അദ്ദേഹം ഇതിനിടയ്ക്ക് പറഞ്ഞ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ മൂന്ന് വ്യക്തികളാണ് എന്ന് അദ്ദേഹം ഊന്നി പറയുന്നതും കേട്ടു. ഈ മൂന്ന് വ്യക്തികളും എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നത് മൂന്ന് വ്യക്തികളാണെന്ന് ബഹുമാന്യനായ എതിർ സംവാദകൻ പറഞ്ഞിരിക്കെ അദ്ദേഹം പറഞ്ഞ ഈ മൂന്ന് വ്യക്തികളും യഹോവ എന്ന ഏകനാണ് എന്ന് പറയുന്ന ഈ യഹോവയും തമ്മിൽ എന്താണ് ബന്ധം? ഇതിൽ ആരാണ് യഹോവ? അതോ മൂന്നും യഹോവയാണോ? മൂന്ന് പേരും കൂടെ യഹോവയിലാണോ? അതോ മൂന്ന് പേരുടെയും ഇടയിൽ ഒളിച്ചു കളിക്കുകയാണോ യഹോവ? അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു അദ്ദേഹത്തിന് ഞാൻ പറയുന്ന ഹിസ്റ്റോറിക്കൽ ഫെയ്ത്ത് വിയോജിപ്പ് അതിനകത്ത് യഹോവയുണ്ട് എന്നുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ വെജിറ്റേറിയൻ റെസ്റ്റോറന്റുകളിൽ മസാല ദോശ വരുന്നുണ്ട്. എന്നാൽ ചില വെജിറ്റേറിയൻ റെസ്റ്റോറന്റുകളിൽ മസാല ദോശയുടെ മുകളിൽ ഒരു ഉഴുന്നുവടയും കൂടെ ഇരുന്ന് വരും. അതുപോലെ ഈ തൃത്വവിശ്വാസത്തിന്റെ മുകളിൽ ഒരു യഹോവയെ കൂടെ വെച്ച് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തൃത്വവിശ്വാസത്തിന്റെ വിശേഷത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ മസാല ദോശയുടെ ഭാഗമാണോ ഈ ഉഴുന്നുവട? അതെങ്ങനെയാകും എന്ന് കൃത്യമായിട്ട് പറയണം. കാരണം യഹോവ ഏകനാണ്, മറ്റൊരുത്തനുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് ആവർത്തിച്ച് ഇപ്പൊ ഞാൻ വായിച്ച ഈ വാക്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ പുറപ്പാട് ആറിന്റെ മൂന്നിൽ അബ്രഹാമിനും ഇസാക്കിനും യാക്കോബിനും ഈ പേരറിയില്ലായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഹോശേയ പതിമൂന്നിന്റെ നാലിൽ മിസ്രയീം ദേശം മുതലാണ് ഞാൻ ദൈവം എന്ന് പറയുന്നുണ്ട്. നെഹമ്യാ ഒൻപതിന്റെ പത്തിൽ മിസ്രയീമിൽ വെച്ചാണ് ആ മിസ്രയീമിൽ വെച്ചാണ് ഈ പേര് തനിക്ക് ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഒരു മിനിറ്റ് കൂടെ, ഒരു മിനിറ്റ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ കോൺട്രഡിക്ടറി ആയിട്ട് നിൽക്കുമ്പോൾ ആ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ബൈബിൾ വാക്യങ്ങളെ കൂടെ സമരസപ്പെടുത്തുന്ന വിധത്തിൽ അഥവാ ജസ്റ്റിഫൈ ചെയ്യുന്ന വിധത്തിൽ ആ, അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നു.